എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയ സന്തോഷ വാർത്ത പറയാൻ വേണ്ടി പോവാണ്. STATISTICAL ASSISTANT പരീക്ഷയിലെ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഒന്നാം റാങ്കും രണ്ടാം റാങ്കും ഉൾപ്പെടെ ഒരു വലിയ വിജയം മാസ്റ്റർ കീ നേടിയിരിക്കുകയാണ്. ഒന്നാം റാങ്കും രണ്ടാം റാങ്കും പതിനെട്ടാം റാങ്കും പത്തൊമ്പതാം റാങ്കും എല്ലാം നേടിയിരിക്കുന്ന മാസ്റ്റർ കീ അക്കാഡമിയാണ്. നമുക്ക് നോക്കാം ആർക്കാണ് ഒന്നാം റാങ്ക് കിട്ടിയത്. പിങ്കി കെ ജിക്കാണ് ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നത്, അറുപത് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക്. അമലയ്ക്കാണ് രണ്ടാം റാങ്ക് കിട്ടിയിരിക്കുന്നത്, അമ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക്. അതേ കണക്ക് തന്നെ പതിനെട്ടാം റാങ്ക് നേടിയിരിക്കുന്നത് ഹിമയ്ക്കാണ്, പത്തൊമ്പതാം റാങ്ക് കിട്ടിയത് രമ്യക്കാണ്. ഇനി ഒരുപാട് റിസൾട്ടുകൾ കിട്ടാനുണ്ട്. അപ്പൊ നമുക്ക് ഒന്നാം റാങ്കിനെ പറ്റി ഒന്ന് പറയട്ടെ. ഇതുവരെ വന്ന റിസൾട്ടുകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ആർക്കാണ്? പിങ്കിക്കാണ്, അറുപത് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക്. ഒരു വലിയ വിജയം തന്നെയാണിത്. ഇതാണ് മാസ്റ്റർ കീ അക്കാഡമി വിജയം. കാര്യം, ഒരു സിലബസ് നമ്മുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എക്സാംസും എല്ലാം പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഒന്നും രണ്ടും റാങ്ക് നേടിയത്. മറ്റു പല ജില്ലകളിൽ നമുക്ക് മൂന്നാം റാങ്കും നാലാം റാങ്കും അഞ്ചാം റാങ്കും എല്ലാം ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഓവറോൾ ജില്ല പരിശോധിക്കുമ്പോൾ ഒരു വലിയ വിജയമാണ് മാസ്റ്റർ കീ നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന റിസർച്ച് ഓഫീസർ പരീക്ഷയിൽ ഇതേ കണക്ക് വലിയ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. വലിയ വിജയം നേടിയ എല്ലാവർക്കും ഒരായിരം ആശംസകൾ നേരുന്നു. Thank you.